ഇത് കേക്ക്.
ഏ
ഇത് പള്ളിക്കേക്കണേ, ഇതാണ് പള്ളിക്കേക്കണ പറ്റുന്ന പള്ളിക്കേക്കണ ഇതാ.
പല്ല് തേക്കണ? പല്ല് തേക്കണ
ഇത് പള്ളിക്കേക്കണ ഇതാണ്.
എന്ത്
ഇത് പള്ളി.
എന്താണെന്ന് പറയാ? അത് അത് എന്ത് സാധനമാണ്? പേസ്റ്റാ? ആ പേസ്റ്റാണാ. ഇതെന്താണപ്പ?
ഇത് ടോപ്പ്, ഇത് ടോപ്പ്,
ഏ സോപ്പാ? അമ്മേ,
ഇത് ഇത് ടോപ്പ്, ഇത്
അതെന്താ? അതും സോപ്പാണോ? ഇതെന്താ?
ടോപ്പ് നന്നര കുക്കുന്ന ടോപ്പ് അന്നേരം.
നന്നെ കുളിക്കണ സോപ്പാണോ അത്?
ആ
നന്നെ ഈ സോപ്പ് വെച്ചാ കുളിക്കണ? അയ്യോ, ഇതല്ലല്ലോ കൊച്ചു നന്നെ കുളിക്കണ സോപ്പ്.
ഇത്
അതും അല്ലല്ലോ നന്നെ കുളിക്കണ സോപ്പ്.
ഇത്
നന്നെ കുളിക്കണ സോപ്പ് അതിലില്ല. നന്നെ കുളിക്കണ സോപ്പ് അതിലില്ലല്ലോ.
ദേ
നന്നുന്റെ ബേബി സോപ്പല്ലേ?
ആ പള്ളിക്കേക്കുന്ന ഇതാണ്.
അല്ലേ?
പള്ളി
ആ പല്ല് തേക്കണ നന്നു അത് വെച്ചാണോ പല്ല് തേക്കണ?
പള്ളിക്കേക്കണം.
ഓ, എന്നിട്ട് പല്ല് തേച്ചാ? ഇന്ന് പല്ല് തേച്ചാ?
ഇത്
തേച്ചാ? എന്ത് വെച്ചാ തേക്കണ നന്നു പല്ല്?
കേട്ടിട്ട്
paste എന്തില് വെക്കും? എന്തിലെങ്കിലും വെച്ചിട്ടാണോ തേക്കണേ? ബ്രഷിൽ വെക്കോ? ബ്രഷില്? ആ ബ്രഷിൽ വെച്ചിട്ട് തേക്കും അല്ലേ? നന്നു ഇന്ന് എന്ത് പാപ്പ കഴിച്ചത്?
ചോറ് പാത്രം
ചോറ് പാപ്പ. ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
പിന്നെ ടീച്ചറിന്റെ
ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഓ, ഇഷ്ടപ്പെട്ടാ? ആ ഏ മരുന്ന് മരുന്ന് എന്തിനാ കൊച്ചിന്?
മണ്ണ് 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 മണ്ണത് മണ്ണാണ്.
ആ എന്തു പറ്റി?
ഇത് വെക്കുന്ന ആ
എന്തു പറ്റി കൊച്ചിന്? ഉവ്വ ഉവ്വാവ് പറ്റിയാ?
ആ
പനി പിടിച്ചാ? എന്താ പറ്റിയത്?
പണിയിട്ട്
പനി പിടിച്ചോ? ഓ, അപ്പൊ പനിയുടെ മരുന്നാണത്.
ആ പണിയുടെ വെണ്ണാണത്.
ഓ, അതല്ല, അത് സോപ്പല്ലേ?
അതാണ് ചോപ്പല്ലേ. അത് വന്നിട്ട് അവിടെ വന്നിട്ട്
നന്നുവിന്റെ മരുന്ന് അവിടെയാണ്. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഉം.
താറ്റ പോകണം.
ആ ടാറ്റ പോവാം, ടാറ്റ പോവാം.
വെച്ചിട്ട് താറ്റ പോകണം.
ഉം. ആ പോവാം. ഉം.
തലയിൽ കുക്കുന്ന ജോബ്.
കുളിക്കണ സോപ്പാ.